ഇപ്പൊ അപാൻ വായുമുദ്ര പിടിച്ചു കഴിഞ്ഞാൽ കൂളായിട്ട് കയറി പോവാം, കൂളായിട്ട് ഇറങ്ങി വരാം. ടയേർഡ് പോലും ആവുന്നില്ല. സിൽവറിൽ ചേർന്നിട്ട് ചുരുങ്ങിയത് ഒരു 2-3 മാസമായി.
ഓക്കെ.
അപ്പൊ അപാൻ വായുമുദ്ര ചെയ്യാറുണ്ട് നടക്കുമ്പോൾ. അപ്പൊ ഇപ്പൊ നടക്കുമ്പോ എന്ന് പറഞ്ഞാല് ഒരു കേറ്റൊക്കെ കയറുമ്പോ എനിക്ക് നെഞ്ഞത്ത് ചെറുതായിട്ടൊരു പെയിൻ പോലൊക്കെ തോന്നും. അപ്പൊ ഞാൻ ഈ അപാൻ വായുമുദ്ര പിടിച്ചു കഴിഞ്ഞാൽ ആ പെയിൻ ആ ഒരു മിനിറ്റിനുള്ളിൽ തന്നെ മാറും. പിന്നെ അങ്ങ് ഒട്ടും കുഴപ്പമില്ലാണ്ട് ഒരുപാട് പോകും. പിന്നെ കുറച്ചൊന്ന് ഓടി നോക്കും, ചിലപ്പോ സാഹസമായിരിക്കാം, പക്ഷെ ഓടി നോക്കും, എന്നാലും കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഈ 2 ദിവസം മുന്നേ എൻ്റെ അങ്കിള് റൂമിൽ വീണ്. അപ്പൊ അദ്ദേഹത്തിനെയും കൊണ്ട് നമ്മൾ ഇവിടെ പോയി. അവിടെ ലിഫ്റ്റ് ഉണ്ട്. ആ ലിഫ്റ്റിൽ കൂടെ വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് കയറിപ്പോവാം. പക്ഷെ ഞാൻ കയറിപ്പോയതും ഇറങ്ങിയതും എല്ലാതും സ്റ്റെയർ കേസിൽ കൂടെയാണ്. പക്ഷെ എനിക്ക് ആ 4 നില വരെ മുകളിൽ കയറാൻ പറ്റിയിരുന്നില്ല ആദ്യമൊന്നും. ഇപ്പൊ അപാൻ വായുമുദ്ര പിടിച്ചു കഴിഞ്ഞാൽ കൂളായിട്ട് കയറി പോവാം, കൂളായിട്ട് ഇറങ്ങി വരാം. ടയേർഡ് പോലും ആവുന്നില്ല. ഇതെന്തോ മന്ത്രമുള്ള പോലെ. ഇതിൽ ഭയങ്കര അതിശയം തോന്നുന്നുണ്ട് അതൊക്കെ.
Okay.
Okay sir. പിന്നെ വേറൊരു കേസ്, മണി മാനേജ്മെന്റ് സാറിന്റെ ക്ലാസ് വളരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് ഞാൻ അതിക്ക് മുന്നേ കുറച്ചൊക്കെ കേട്ടിട്ടുള്ളതാണ്. എന്നാലും അത് വളരെ എനിക്ക് കുറച്ച് പോസിറ്റീവായി തോന്നുന്നുണ്ട് അത്. എന്തായാലും thank you sir.